സാധാരണ എല്ലായിടത്തും എത്തുന്ന ഒരു പേരാണ് ദിലീപ് എന്നത്. എവിടെയെങ്കിലും ദുരിതം സംഭവിച്ചാൽ, ആരെങ്കിലും ദുരിതക്കെണിയിലാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ ആദ്യം എത്തുന്ന പേര് തന്നെയാണ് ദിലീപ്. എന്നാൽ ഇന്നലെ സംഭവിച്ച wayanad ടിലെ ഉരുൾപൊട്ടലിൽ ദിലീപിൻ്റെ പേര് എവിടെയും ഉയർന്നു കേട്ടില്ല. ദിലീപ് എന്നല്ല, മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഒരു താരത്തിൻ്റെ പേരും ഉയർന്നു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നടി മഞ്ജു വാര്യരുടെ പേരാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ അഹോരാത്രം പ്രവർത്തിച്ചു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സഹായമൊരുക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും നമുക്കൊരുമിച്ച് അതിജീവിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് നടി മഞ്ജു വാര്യർ wayanad ഉള്ള ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് എല്ലാവരെയും ഒരു കാര്യം അറിയിച്ചത്. നടി മഞ്ജു വാര്യരുടെ ആ ഒരു സ്ഥിതിയെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടർന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്നും രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കണമെന്നും അഭ്യർത്ഥിച്ച് സിനിമാ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് താരങ്ങളുടെ പ്രതികരണം അറിയിക്കുന്നത്. wayanad ജില്ലാ ഭരണകൂടത്തിൻ്റെ അറിയിപ്പും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്നും ദുരന്തത്തെ നേരിടാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുകയെന്നും നടൻ ഉണ്ണി മുകുന്ദൻ കുറിച്ചു. ഇതുപോലെ തന്നെ നടി മഞ്ജു വാര്യരുടെ വാക്കുകളും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ അല്പമെങ്കിലും ദുരിതത്തിൽപ്പെട്ടവരുടെ സങ്കടത്തിൽ ഓർമ്മയുണ്ടെങ്കിൽ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാതെ ദുഃഖമാചരിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടിയുള്ള അനുശോചനമോ അവരുടെ ജാഗ്രത നിർദ്ദേശങ്ങളോ അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളോ ഒക്കെ നൽകാം. പല സിനിമാ പ്രവർത്തകരും ഇതിനോടകം തന്നെ ക്യാമ്പിലെത്തി അവർക്ക് വേണ്ടിയുള്ള ആവശ്യകാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാം വൈറലാവുകയാണ്. എന്നാൽ തന്നെ കൊണ്ടാകുന്നത് പോലെ അവർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്യുമെന്നറിയിച്ച മഞ്ജു വാര്യർ തന്നെയാണ് ഞങ്ങളുടെ ഹീറോ എന്ന് പറയുകയാണ്. ഇന്നതിരാവിലെ തന്നെയാണ് നടി മഞ്ജു വാര്യർ ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തിയത്. wayanad ജില്ലയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർക്ക് അപകടബാധിതരെയും അപകടബാധിതരെയും കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര സുഗമമാക്കാൻ ഏവരും സഹകരിക്കുക, അനാവശ്യ യാത്രകൾ പരമാവധി ഒഴിവാക്കുക എന്ന് ഷെയ്ൻ നിഗം അറിയിച്ചിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും മഞ്ജു വാര്യരും ഉൾപ്പെടെയുള്ള താരങ്ങൾ നേരത്തെ ജാഗ്രത പാലിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിച്ചത്. എന്നാൽ നടി മഞ്ജു വാര്യർ തന്നെ കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം wayanad ടിലെ സംഭവത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വാക്കുകൾ നിലനിർത്തുന്ന ഒന്നായി മാറുകയായിരുന്നു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. താരങ്ങളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ആരും ഇങ്ങനെ പ്രതികരിക്കാതിരുന്നാൽ എന്താണ് നിങ്ങൾക്ക് നേടാനാവുക? പാവങ്ങളെ സഹായിക്കണമെന്നില്ല, നിങ്ങൾക്ക് പറയാനുള്ള വാക്കുകളെങ്കിലും അവരെ ആശ്വസിപ്പിക്കില്ലേ? ഇത്രയും വലിയൊരു ദുരിതം തന്നെയാണ് നടന്നത്. പ്രളയത്തിന് ശേഷവും മുൻപും ഇത്രയും വലിയ ദുരിതം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മരണസംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഇരുന്നൂറൊക്കെ എന്തായാലും കടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ആ ഒരു സ്ഥിതിയിൽ നോക്കിയാൽ ചിലപ്പോൾ പ്രളയത്തേക്കാൾ മരണസംഖ്യ കൂടുതലായി മാറും. അങ്ങനെയാണെങ്കിൽ കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ദുരിതമായി ഇത് മാറും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ താരങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് തന്നെയാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.